ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്റ്റാർ ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. ചതുർപ്പുളി എന്ന് പറയും നമ്മൾ പണ്ടൊക്കെ ഇത് വലിയ മരത്തിൽ എവിടെയെങ്കിലൊക്കെ തൊടിയിലൊക്കെ കാണുമായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ഒരു ബഡ് തൈ വെച്ച ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഫ്രൂട്ട്സ് തൈ വെച്ച സമയത്ത് ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക, വെള്ളം വന്നിട്ട് അങ്ങനെ ചീഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇത് കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മളിതും കൊണ്ടൊരു നല്ല അടിപൊളി സ്റ്റാർ ഫ്രൂട്ട്സ് കൊണ്ട് ഒരു അച്ചാറിടാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒന്ന് കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ പോവാ കേട്ടോ. എന്നിട്ട് നമ്മൾ അച്ചാറിടുകയാണ്. ഓക്കെ,
അപ്പം ഇനിതാ ഇതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ വാഴൻ്റെയിലൊക്കെ വിരിച്ച് അതിൽ വെയിലത്ത് വെച്ച് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ കട്ട് ചെയ്ത സമയത്ത് ഞാൻ കഴിച്ചു നോക്കി, ഇതൊന്നുമില്ല കേട്ടോ, പുളിയാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വെയിലത്ത് വെച്ച് വാട്ടീണ്ട് എടുത്തപ്പോൾ നല്ല മധുരം കേട്ടോ. ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള പുളിയിൽ അച്ചാറിടുമ്പം കുറച്ച് ഈത്തപ്പഴമൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ കുറച്ച് ഇട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ വാടി വന്നപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് കാണാൻ, അതുപോലെ ടേസ്റ്റ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ഒരു കുഞ്ഞു ഉരുളി അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ചൂടായപ്പം കുറച്ച് ഉലുവ ഇട്ടു. അത് ചൂടായപ്പം കുറച്ച് കടുക് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് ഇട്ടു. കറിവേപ്പില ഇട്ടു. കുറച്ച് മുളക് പൊടിയും അച്ചാർ പൊടിയും ആഡ് ചെയ്തു. കുറച്ച് ഉപ്പും ഇട്ടു. ഇനി കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്ത് ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ ഇളക്കി കൊടുക്കുന്ന സമയത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മൾ കുറച്ച് സുർക്കിയും കൂടി ഒഴിച്ചു കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ടു കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. Okay, thank you.